കേട്ടോ, അവരെല്ലാ വണ്ടിയിലും ഇടിക്കണം അവനെ.
എല്ലാ വണ്ടിയിലും ഇടിക്കണം കേട്ടോ. അത് കഴപ്പ് കഴപ്പ്.
അതെ, അതൊരു അതൊരു
നമ്മള് പോ- ഇട പോ മള്ളി, ഇട- ഇട പോ
ഇത് ഇത് നമ്മളെ പിള്ളേരാണ്, നമ്മളെ പിള്ളേരാണിത്.
അയ്യോ, അത് കഴപ്പായിരിക്കും മള്ളി, എന്തേലും കാണും കാര്യമായിട്ട്.
ഇറ്റാച്ചി അമ്പത്തൂര് സ്നൈപ്പ് നിക്ക് ഇവന്മാരാണ് നാലുപേരുണ്ട്.
ഇത് എത്ര വണ്ടിയത്?
കഴപ്പായിരിക്കില്ല, കഴപ്പായിരിക്കില്ല ചേട്ടാ.
അമ്മാരാണ്,
ബ്രോ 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 ബ്രോ
എന്താ ബ്രോ?
ഒന്നുമില്ല.
എന്താ നമ്മളെ പിടിച്ചടിക്കേണ്ടി വരും. ഓ, അവിടെ അവിടെ ഇറ്റാച്ചിയൊക്കെ പച്ചത്തെറി.
എന്തിന് കാര്യം?
ഇറ്റാച്ചി പച്ചത്തെറി. ഇറ്റാച്ചി വരണോ? ഇറ്റാച്ചി വരണോ? ഇറ്റാച്ചി വരണോ? ഇറ്റാച്ചി വരണോ? എവിടെ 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 എവിടെ?
അല്ല തിരക്കണം, മറ്റേ S R R S R R ഉള്ളവന്മാരാ.
എവിടെ?
എവിടെ എവിടെ സ്ഥലം പറ.
എസ് പമ്പ് എസ് പമ്പ് മറ്റേ ഫൈവ് സീറോ വൺ വൺ.
എന്റെ എന്റെ പിസ്റ്റലൊന്നും ഒന്നുമില്ല കേട്ടാ.
മള്ളി, പിസ്റ്റൽ വാങ്ങിച്ചിട്ട് വരാം, പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വരാം.
ഗ്യാങ്സ് കയറി ഒന്ന് എടുത്തിട്ട് പോകാം, സാധനം എടുത്തിട്ട് പോകാം.
ഇല്ല, പിസ്റ്റൽ ഇല്ല, പിസ്റ്റൽ ഗ്യാങ്സിലില്ല.
അമ്പത്തൂര് പിസ്റ്റൾ ഉണ്ടോ? നമ്മളെ ഈ
എടാ, എനിക്കൂടെ ഒരു പിസ്റ്റൽ വേണം, എനിക്കൂടെ ഒരു പിസ്റ്റൽ വേണം.
അവന്റെ സെക്യൂരിറ്റിയുടെ ഒക്കെ അവന്റെ അടുത്ത് വരും.
അതിലൊരുത്ത അതിലൊരുത്ത കൊട്ടാന്നൊക്കെ പറയണ്ടേ സരക്കൻ വാസുണ്ണ കൊട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറയാം.
എടാ, എടാ, എനിക്ക് ഒരു അതൊക്കെ എന്തുണ്ട് ഇപ്പൊ റേഡിയോ പറയണത്? നിങ്ങൾ കേട്ടില്ലേ?
അല്ലേ?
ഇവന്മാര് ആ ഇവന്മാര് വെറുതെ വന്ന് സിറ്റുവേഷൻ എടുത്ത ഇറ്റാച്ചിയായിട്ട്.
ആര് പറഞ്ഞു?
സാറേ,
എടാ, ആ, ഞാൻ വെളിയുണ്ട്, ദാ ഇവിടേക്കാണ്. എടാ
മള്ളി, എനിക്കൊരു അഞ്ചഞ്ച് വീതം തരാമോ?
നിങ്ങക്ക്
എടാ, ആമ ഇവിടെ, ആമ ഇവിടെ.
ഒരു പഴവും നടക്കില്ല എന്നറിയാം, അതുകൊണ്ടാണ് കേട്ടോ. ഉറപ്പില്ലാണ്ട് പോണേ, പോണേ ഷോട്ടെ.
അമ്പത്തൂര് നീ ബാബുവിനോട് കൊണ്ടോ?
അണ്ണാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്മാര് സിറ്റിസൺ ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് ഇരിക്കണത് നമുക്ക് ഗ്യാങ് ആയിട്ട് എടുക്കാൻ ഇപ്പൊ പറ്റത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗ്യാങ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ കിടന്ന് കൊണിക്കണ്, ഒരാവശ്യമില്ലാണ്ട്. ഇത് പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. ടോറസ്, ആ, പിന്നെ വേറെന്തായിരുന്നു?
പൂവോട്ട്
വണ്ടി ഏതാ? നിങ്ങളേതാ? നിങ്ങളേതാ?
നിങ്ങളേതാ?
ഞങ്ങളാണ് അമ്പത്തൂരിന് വേണ്ടി, അമ്പത്തൂരിന് വേണ്ടി ഇതേ
എടാ,
എത്ര പേരടാ പിറ്റ് ചെയ്യണത്?
അതാണ് അതാണ് അതാണ്.
എടാ, ഇവന്മാർക്ക് എന്താ?
എടാ, ഏതൊക്കെ ഏതൊക്കെ വണ്ടികളാ? ഏതൊക്കെ വണ്ടികളാണ്? ഏതൊക്കെ വണ്ടികളാണ്?
അവന്മാരുടെ കൊറേ ഫ്രീ വണ്ടി, കൊറേ ഫ്രീ വണ്ടിയൊക്കെ അവന്മാരെ.
ചെയ്യാൻ വേണ്ടി സാറേ വാസു സംസാരിക്കാൻ വേണ്ടി പോയിട്ടാ. പേരെന്താന്ന് വെച്ചാൽ പിച്ചാച്ചി. അങ്ങനെയാണ് ഞാൻ ജെ സി ബി ആ തോണ്ടിട്ടാ.
ആ, ചുമ്മാ ഇങ്ങനെ
ആണോ, അവനെ വണ്ടി പറഞ്ഞു.
നമ്മള്
ചോപ്പന്മാരാണോ?
നമ്മള് ഓക്കെ.
Down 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 down.
എവിടെ?
കഴിഞ്ഞോടാ കഴിഞ്ഞോടാ, നിന്റെ കഴപ്പ് കഴിഞ്ഞോ? കഴപ്പ് കഴിഞ്ഞോ?
എവിടെയാ ലൊക്കേഷൻ പറ.
ഒരുത്ത എവിടെ എവിടെ? ഇത് നമ്മുടെ ഈ ടീലോട്ട് വരുന്നത്.
ദാ, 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 അടുത്ത അടുത്ത വന്ന്, അടുത്ത വരെ വന്ന്, അടുത്ത വരെ വന്ന്.
യൂയിന്ന് ടീലോട്ട് വരുന്ന അവിടെ അവന്റെ.
അല്ല അണ്ണാ, ഒറ്റ മിനിറ്റ്. നിങ്ങൾ ഗ്യാങ് ഡ്രസ് ആണോ അല്ലയോ?
അല്ല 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 അല്ല, അല്ല, വാ, വാ, വാ.
Okay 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 okay.
ഒരു പുണ്ട അവിടെ കിടപ്പുണ്ട്, ബാക്കി പുണ്ടൊക്കെ കൊടുക്കാം ഇപ്പൊ.
അമ്പോ അമ്പോന്റെ വണ്ടിക്കകത്താരടാ?
ഇതിൽ ആരൊക്കെയാണ് ആരൊക്കെയാണ് ഇതിൽ ആരൊക്കെയാണ് നമ്മുടെ ആൾക്കാർ?
രണ്ട് കൊറവറ്റ് നിങ്ങളല്ലേ ഇപ്പൊ ഇറങ്ങിയത്?
കൊറവറ്റ അവന്മാരല്ലേ?
ഇല്ല, ഇത് ഞാനാ.
കോററ്റ രണ്ട് കോററ്റ ഞങ്ങള് ഞങ്ങള് ഞാനും അതെ അതെ അതെ.
ഇപ്പൊ ഇറങ്ങി അടിച്ച നിങ്ങളല്ലേ?
ഓക്കെ ഓക്കെ. ഇതിൽ ഇനി അവന്മാരെ ഏതാണ്? അവന്മാരുടെ വണ്ടി ഏതാ?
ദാ ഈ റെഡ്
വള്ളി ആ ഓറഞ്ച് വണ്ടി നിർത്താവോ? ഞാൻ കയറിക്കോട്ടെ.
ആ വാ വാ.
പണ്ണടാ പണ്ണടാ, പണ്ണ് പണ്ണ് എടാ ഞാൻ
മേലെ നിൽക്കുന്നേക്കാ.
വണ്ടി പറഞ്ഞ സപ്പോർട്ട് വേണേ. ഞാൻ ഞാൻ ഇത് നമ്മളാണ്, ഇത് നമ്മളാണ്.
അടിക്കണാരാ? മേലെ നിന്ന് അടിക്കണാരാ?
നമ്മള് നമ്മള് മേളിൽ ഫുള്ള് നമ്മള്.
രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ, കഴിഞ്ഞു.
അത്രേ ഉള്ളൂ, കഴിഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇനി എവിടെ ഇനി എവിടെ?
ആ, എന്റെ ഒക്കെ താഴെ.
ഈ കോട്ട് ഞാനാണ്, കോട്ട് ഞാനാണേ.
വലിയ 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 പുണ്ടകളെ, വലിയ പുണ്ടകളെ.
ഇടിക്കുന്നു ഇടിക്കുന്നു വലിയ ഇടിക്കുന്നു, വലിയ ഇടിക്കുന്നു ഒന്ന്.
കഴിഞ്ഞോടാ? കഴപ്പ് കഴിഞ്ഞോ? കഴപ്പ് കഴിഞ്ഞോ നിന്റെ? നിന്റെ കഴപ്പം കഴിഞ്ഞോ? കഴിഞ്ഞോ? തീർന്നോ നിന്റെ? വേറെ എടുത്ത് കേട്ടാ, വേറെ എടുത്ത് കേട്ടാ.
ഇപ്പുറത്തോടെ ഇപ്പുറത്തോടെ.
നിന്റെ കഴപ്പ് കഴിഞ്ഞാ? നിന്റെ കഴിഞ്ഞാ? നിന്റെ കഴപ്പ് കഴിഞ്ഞാ? ഇത് നമ്മളല്ലെന്നോ? നീ പിന്നെ വെടിവെച്ചെന്തിനായിരുന്നു?
ഇതിറ്റാച്ച് ഇതിറ്റാച്ച്.
അല്ലല്ല, ഇവൻ ഇവൻ
ഇവിടെ വന്ന് മേളിൽ വന്ന്. ഹലോ, സിറ്റുവേഷൻ വല്ലാണോ?
എന്റെ എന്റെ ഹെൽമെറ്റ് ഇതെങ്ങനാടാ?
നമ്മുടെ പിള്ളേരൊക്കെ വരുന്നില്ലടാ.
ഹെൽമെറ്റ് റീഫ്രഷ് അടിച്ചിട്ട് എന്ത് കണ്ടോ, ഹെൽമെറ്റ് വരുന്നില്ല.
ആടാ ആടാ ആടാ, ഇറ്റാച്ചിന്റെ അടുത്ത് പ്രശ്നം.
ആ ഞാൻ വരുന്നത് ഇവിടെ.
എടാ, നമ്മുടെ ആൾക്കാരില്ലേ ഷർട്ട് ഊരാവോ?
എടാ നമ്മളെ
ചേട്ടാ, ഇറ്റാച്ചി പൊക്കാനുള്ള ഇതുണ്ടാടാ.
ഞാൻ പറയട്ടോ, ഏതാ സിറ്റിസൺ ആണോ?
ഒന്ന് ഒന്ന് മേളിലോട്ട് വന്ന് ഇങ്ങോട്ട്
ഹെൽമെറ്റ് ഇല്ലടാ, അതാണ് പ്രശ്നം.
ഇങ്ങോട്ട് വാ, പിന്നെ വെക്കുക.
കേറാൻ പറ്റും,
കേറാൻ പറ്റത്തില്ലടാ ഇതുവഴി.
ഈ സൈഡിൽ വാ, സൈഡിൽ കൂടെ, ഈ അറ്റത്തൂടെ അറ്റത്തൂടെ ഇങ്ങ അറ്റം വാ.
അങ്ങോ അവിടെ വരെ വരണോ?
ആ ഇവിടെ ഇവിടെ ദാ ഇവിടെ വരണം, ഇവിടെ വന്നാലേ കേറാൻ
ഹെൽമെറ്റ് വെച്ച് സേവ് ആക്കണമെന്നോ? ആ അത് എന്താന്ന് അറിഞ്ഞൂടാ.
പറ്റും. ഞാൻ പൊങ്ങി സ്നൈപ്പിംഗ് കൊണ്ട് സ്നൈപ്പിംഗ് കൊണ്ട് എനിക്ക് ഇങ്ങ് വാ, എനിക്ക് വാ. പോയാ ഇതിലെ പോയാ.
എടാ ഞങ്ങളൊന്ന് പിക്ക് ചെയ്യോടാ, ഇതിനൊന്നും കേറാൻ പറ്റുന്നില്ലടാ.
അണ്ണാ ഈ ഈ അറ്റത്തൂടെ വന്നാ, ഈ അറ്റത്തൂടെ
വാ, വാ, വാസു ഇങ്ങോട്ട്, വാസു ഇങ്ങോട്ടോ. ഈ പിങ് പിങ് ഫോളോ ചെയ്തോ.
ആ ഓക്കെ.
കോട്ടയം ചട്ടിന്നൊക്കെ വിളിക്കുമ്പോ റിപ്ലൈ കൊടുക്കുന്നത് പണ്ട്, ബാക്കി മറ്റേ പിള്ളേർ റിപ്ലൈ കൊടുക്കുന്ന പണ്ടായിരുന്നു. ഇപ്പൊ നേരിട്ടങ്ങ് തരും, അതേ ഉള്ളൂ. വേറെ അല്ലാതെ വേറെ വർത്താനൊന്നുമില്ല.
ആ എടുത്തോണ്ട, എന്റെ ഇല്ല, എന്റെ ഇല്ല, കൊണ്ടോ.
ഇതാ വരുന്നു വരുന്നുണ്ട്.
എവിടെ വരണ്ടേ, എവിടെ വരണ്ടേ?
എടാ മറ്റേ യു യു
എടാ അവന്മാര് മൂന്ന് ഇവന്മാരെല്ലാം ഡൗൺ ആണെന്ന് തോന്നുന്നു കേട്ടാ. ഇവന്മാരാരും ഇല്ലെന്ന് തോന്നുന്നു ഇനി ബാക്കി.
ഇവന്മാര് കൊറേ പേരുണ്ടായി, ഇതൊന്നല്ല ഇനിയുണ്ട്. അവന്മാരിൽ ഇത് വേറെ ആരൊക്കെ ഡൗൺ ആയിരിക്കണം, ഇനിയുണ്ട്. കൊണച്ചവന്മാരൊന്നും ഡൗൺ ആയിട്ടില്ല.
നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, രണ്ടുപേരെ ഞാൻ എടുത്ത്, രണ്ടുപേരെ ഞാൻ എടുത്ത്, എന്നെ ഇറങ്ങി അടിച്ച് രണ്ടുപേരെ ഞാൻ എടുത്ത് അവിടെ.
സരക്കണ്ണ അവിടെ ഒരുത്തനെ എടുത്തിട്ട് കണ്ണി ഇരിക്കുന്നു.
സരക്കന്റെ ഹെൽമെറ്റ് ഇല്ലാതാണ് അവൻ അടിച്ചത്.
എടാ ഞാൻ എനിക്ക് ഹെൽമെറ്റ് ഇല്ല, എനിക്ക് ഹെൽമെറ്റ് ഇല്ല, എനിക്ക് രണ്ട്
ഇടിച്ചടാ. അപ്പൊ ഞാൻ തിരിച്ചിടിച്ചിട്ട് ഒരു വെടി വെച്ചു എന്നെ.
എടാ എനിക്ക് ഹെൽമെറ്റ് ഒന്ന് വെക്കണോടാ, അന്ന് റഷ്യോപ്പ് വരുന്ന വരുവോ?
ഈ കഴപ്പന്മാരാരാണ്?
വണ്ടി എടാ, വണ്ടി എടുക്കട്ടെ, വണ്ടി വിളിക്കാം.
ദേദാ ഇവനെ റിവൈവ്, ഇവനെ നമ്മൾ അടിച്ചിട്ടാണ് അവനെ റിവൈവ് ചെയ്യുന്നത്.
എടാ അവനെ അവന്റെ അടുത്ത്, അവന്റെ അടുത്ത്, ഇവിടെ ഇവിടെ
ഇവന്റെ അടുത്ത്, ഇവന്റെ അടുത്ത്, ഇവന്റെ അടുത്ത്, ഇവന്റെ അടുത്ത്, ഇവന്റെ അടുത്ത്, ഇവന്റെ അടുത്ത്.
ഇപ്പൊ വരണേ, ബ്ലാക്ക് മണി കൊണ്ട് വരണേ.
സിറ്റുവേഷൻ ആണോ?
അല്ലല്ല, ഇവനെ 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 നമ്മളെ അടിച്ചിട്ട് കൈ പൊക്കടാ.
സാറേ ഞാനൊന്ന് പോട്ടെ.
കൈ പൊക്കടാ, കൈ പൊക്കടാ, കൈ പൊക്കടാ. നിന്റെ പേരെന്താ? പേരെന്താ? പേരെന്താ?
എന്താ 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 ബ്രോ, എന്താ ബ്രോ?
മിണ്ടാ, ഷോ വേണ്ട, മിണ്ടാ. ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതി. നിന്റെ പേരെന്തുവാ?
പേര് പറ, പേര് പറ.
നിന്റെ പേരെന്തുവാ?
എന്റെ എന്റെ പേര് നോവ ബ്രോ. എന്ത് പറ്റി? നോവ. ആ പിന്നെ
അവന്റെ ഇവന്റെ ഒക്കെ കോണവർത്താനം, ഇവന്റെ കോണവർത്താനം കേട്ടോണ്ടിരിക്കാൻ വയ്യ. അവിടെ കിടക്കട്ടെ കൊണ്ടാ. അവന്റെ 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 മെസ്സടി കേട്ടോ, അവന്റെ അവന്റെ മെസ്സടി, അവന്റെ മെസ്സടി കേട്ടോ, അവന്റെ അവന്റെ മെസ്സടി പാട്ടി തീട്ടം.
ഞങ്ങൾ ഇവരെ പൊക്കിയിട്ട്
നമ്മളിവിടെ നിൽക്കണ്ട, വാ വാ കേറ് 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 വാ.
എടാ എടാ എന്നെ ഒന്ന് എന്നെ ഒന്ന് പിക്ക് ചെയ്തേ, എന്നെ പിക്ക് ചെയ്തേ.
ഇവന്മാര് വന്ന് പിറ്റ് ചെയ്തവന്മാരാണ്.
എടാ എടാ എന്നെ ഒന്ന് ഹെൽ എനിക്ക് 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 ഇത് വേണോടാ, ഹെൽമെറ്റ് വെക്കണം, ഹെൽമെറ്റ് വെക്കണം, ഹെൽമെറ്റ് വെക്കണം.
ഇവന്മാരുണ്ടായി.
പമ്പിനകത്തുണ്ട്, പമ്പിനകത്തുണ്ട്, പമ്പിനകത്തുണ്ട് അവൻ.
വണ്ടി കൊണ്ടുവന്ന് ഇടിക്കുന്നടാ കഴിവ്.
അവനെ അടിച്ചിട്ട്, അവനെ അടിച്ചിട്ട്, അവനെ അടിച്ചിട്ട്. അവന്റെ വണ്ടിയുടെ പന പന. ഡൗൺ
അടിയടാ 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 അടിയടാ.
വണ്ടിയറ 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 വണ്ടിയറ.
പോടാ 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 പോടാ. അവന്റെ പുറകെ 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 പോ പോ പോ.
വണ്ടി കയറി.
നേരെ അതെ നേരെ. ഇവനല്ലേ ഇവനല്ലേ ഇവനല്ലേ? ഓൾട്ട ഫോർ അടിച്ചു.
കോച്ചക്കത്തല്ലുണ്ട്.
പോച്ചക്കത്തുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഇവിടെ പോച്ചക്കത്തോടുണ്ട്.
ഇവിടെ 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 ഇവിടെ
ഇവിടെ
പോച്ചല്
കേറിയാ കണ്ട കണ്ട
പോച്ചലുണ്ടോ അവൻ? ഇറങ്ങി പോച്ചലെന്തോ വിളിച്ചു ചേട്ടാ അച്ചിലൂക്കി.
അത് ശംഭു കോട്ടായിരുന്നു, ശംഭു കോട്ട. ആ അതേ അതേ ഇരിക്കണം, അതേ ഇരിക്കണം.
Down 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 down.
അങ്ങോട്ടുള്ള ഇത് വേറെ ഇതാ ഇതാ ഇത് ഇത് വാസമാണോ? ആരോ അടിച്ചല്ലേ ഇപ്പൊ?
ഡ്രസ് ഷോപ്പ് വരുന്ന വന്നേ പെട്ടെന്ന് ഇവിടെ വരാം.
വണ്ടി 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 വണ്ടി
അവിടെ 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 അവിടെ
പെട്ടെന്ന്
അറിയത്തില്ല ആരോ വെടി.
ഒരു മിനിറ്റ് അമ്മ.
എവിടെയാണ് എവിടെയാണ് പത്തൂരെ?
ഗ്യാങ് എത്തി പെട്ടെന്ന് വന്നു. പൈസ ഞങ്ങൾ കൊണ്ട് ഇവരെ പൊക്കട്ട്.
എങ്കിൽ മെയിൻ ഗാരേജിലെ പൈസ വാ വാ വാ. സരക്കണ്ണ ഒരു ഒരു ലക്ഷം ബ്ലാക്ക് ഉണ്ടാവും.
വണ്ടി.
കയ്യിലായിട്ടേലും ഒരു ലക്ഷം ബ്ലാക്ക് ഉണ്ടാ?
ഗ്യാങ് ഇരിപ്പുണ്ടാ ബ്ലാക്ക് വൺ ലാക്ക് വല്ലോ?
എടാ അമ്പ വണ്ടി എടുത്ത്
എന്റെ ലോക്കറിൽ നിന്ന് എടുക്കാം. വാ വാ വാ.
എടാ പപ്പു വാടാ, പപ്പു ഒറ്റയ്ക്ക് നിൽക്കില്ല അവിടെ.
ഞാൻ വരുന്നു.
തീട്ടൊക്കെ ഏതാന്ന് അറിഞ്ഞില്ലല്ലോ. അടിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? ഏ ഏ കണ്ടി തീട്ടക്കണ്ടി തീട്ടക്കണ്ടി മുഖത്ത് മുഖത്ത് മറ്റേ ബ്രായി ഇട്ട് നടക്കണം.
നീ എം ജി എം വരും വരും എം ജി വരും എം ജി വരും.
വാസുണ്ട് എവിടെ ഇരിക്കണ?
അങ്ങോട്ടേക്ക്
ഞാൻ നിന്റെ വണ്ടിക്കകത്ത് ഇതേ ഇരിക്കുന്നു.
അതല്ല സൗണ്ട്.
സൗണ്ട് എന്ത് പറ്റി?
ബാത്റൂമിൽ ഇരിക്കണ പോലെ.
അല്ലല്ല, അതെന്റെ ഇതിന്റെ എക്കോയാ.
അതാരെ നിക്കണോ?
എടാ ഇത് മെസ്സേജ് എന്താടാ കാണിക്കാത്തത്?
Snipe ഇല്ലടാ. അത് ടി സ്ലാഷ് ക്രോസ് അടിച്ചിട്ട് ഓൺ ആക്കിട്ടോ.
ഓ അത് ഓൺ ആക്കണം അല്ലേ?
ടി സ്ലാഷ് ക്രോസ് അടി എന്നിട്ട് അടിയില് ഫ്ലഫി അല്ലേ ഇത്?
ആ എന്തോ വിഷയം?
ഏടി കേറ്
ഉണ്ട്, ഞാൻ ചോദിക്കുന്നുണ്ട്, ആരും റിപ്ലൈ തരുന്നില്ല.
എടാ ഫൈറ്റിന്റെ ഇടയ്ക്കാടാ, അതുകൊണ്ടാടാ നീ ഇത് ഇങ്ങനെ എടുക്കാതെ. ഫൈറ്റിന്റെ ഇടയ്ക്കായിരുന്നു ഇത്രയും നേരം.
സിറ്റിസൺ അടി
വണ്ടി ഇല്ല, വണ്ടി ഇല്ല,
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
കാണുന്നില്ല, ഔട്ടെന്ന്.
ഓക്കെ.
എന്നാ ഞാൻ പോയിട്ട് ചേച്ചിനെ പൊക്കിട്ട് വരാം.
ഓക്കെ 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 കേട്ടോ. ഞാൻ ക്യാം ഓൺ ക്യാം ഓഫ് ആക്കിയത് മെറ്റ അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മെറ്റ അടിച്ച് ഇപ്പൊ മൂന്ന് പേരുടെ പൊസിഷൻ ഞാൻ കണ്ടുപിടിച്ച്. ബാക്കിയുള്ളവർ ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ. ഞാൻ ഇടയ്ക്ക് മിണ്ടായിരിക്കുന്നതുകൊണ്ടാണ് കേട്ടാ. ഞാൻ ഒന്ന് നോക്കിയിട്ട് പൊസിഷൻ നോക്കിയിട്ട് ഒന്ന് പറയാം ഒരു മിനിറ്റ്.
X X
ഞാൻ മെറ്റ അടിച്ചിട്ട് എന്തെങ്കിലും ഇൻഫോ കൊടുക്കുന്നുണ്ടോ നോക്കണേ കേട്ടോ. ഞാനല്ല വണ്ടി ഓടിക്കുന്നത്, ഞാൻ എന്തെങ്കിലും ഇൻഫോ കൊടുക്കുന്നുണ്ടോ നിങ്ങളത് ശ്രദ്ധിക്കണം ഇടക്കിടക്ക് കേട്ടോ. അത്
എവിടെ വരണം, എവിടെ വരണം?
സരക്കണ്ണ ലാസ്റ്റ് ചത്തവനില്ല, അവനെ ഒന്ന് എടുക്കാൻ പറ്റുമോ? ലാസ്റ്റ് ചത്തവനെ
എടുത്തോണ്ട് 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 എടുത്തോണ്ട്. ഈ ഈ കാട്ടിലൊരുത്തിന്റെ ബോഡി ഉണ്ടായിരുന്നല്ലോ, അവൻ അവൻ ഇത് അടിച്ചോ?
അവൻ പോടാ. പോയി പോയി.
അവന് എഫ് എയ്റ്റ് അടിച്ച്. വാവ്, ശരിയായ കണ്ടികള്.
പോയി.
ഇറങ്ങി തോന്നുന്നു, മൊത്തം ഇറങ്ങിയാ.
മൊത്തം ഇറങ്ങി. തല്ലി കിട്ടിയപ്പോഴേ എന്നാ പുഴുത്തില്ലേ, നാണം കിട്ടില്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എടാ ഇന്നലെ കൂടെ നന്നായിട്ട് ഒന്ന് സംസാരിച്ചല്ലേടാ നമ്മളെല്ലാരും. ഈ- എടാ ഇതെടാ ഞാൻ പറയട്ടെ സരക്ക്, അവർക്കല്ലടാ ഈ ഇന്നലെ സംസാരിക്കാൻ വന്നവർക്കല്ലടാ.
ഞാനും പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇത് പുതിയതായിട്ടുള്ള
ആ, ഈ- ഈ പുതിയതായിട്ട് എസ് ആർ ആർ കയറിയ കുറെ പുണ്ടച്ചികളുണ്ട്, അവന്മാർക്കാണ് ഈ പ്രശ്നം. അല്ലാതെ എസ് ആർ ആറിൽ ഇന്നലെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചവരൊന്നും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരറിയുന്ന പോലും ഉണ്ടാവില്ല, അവരറിയുന്ന പോലും ഉണ്ടാവില്ല. ഈ ഇതിനകത്തെ കുറച്ച് പുണ്ടച്ചികളുണ്ട്, ഇവന്മാർക്കാണ് പ്രശ്നം.
ആകുമ്പോഴത്തേക്ക് അതാണ് ആരും മൈൻഡ് ചെയ്യൂല എന്നുള്ള ഒരു
ഉള്ള ഒരു രീതിയിൽ അങ്ങ് കളിക്കുമായിരുന്നു അങ്ങ്.
അ- അണ്ണയില്ലേ, അ- ഇത് അണ്ണൻ പറഞ്ഞ ടീമുകളാന്ന് തോന്നേട്ടാ.
നമ്മളെ ടി വി എന്ന് പറഞ്ഞപ്പോഴേ വാസുണ്ണ, നമ്മള് വലിയ അടികൊള്ളികളല്ലേ ഇന്ന് സിറ്റിയിലെ.
ഓ ഓ, അപ്പൊ ആരെന്ന് ക്ലിയർ ആയിട്ട് പിടികിട്ടി.
ഓ, ഓ, അറിയാം, അറിയാം,
ഏറ്റവും വലിയ തല്ലുള്ളികൾ ആരാന്ന് മനസ്സിലായോ?
പൈലിട്ട് കളിക്കണവരാ ഈ പറയണ.
അതെ അതെ. ഈ സിറ്റുവേഷൻ സിറ്റുവേഷനിൽ നമുക്ക് ബാറ്റിലിടാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, X X X X T slash X ഇട്ടാണ്, ടി സ്ലാഷ് എക്സ്.
ഇല്ല, ഇല്ല, ഞാൻ ഇപ്പൊ പുറത്തു പോയേ.
T slash X. ആ പറ.
സീറ്റ് വന്ന പോലും അറിഞ്ഞില്ല.
എടാ ഞാനൊരു കാര്യം പറയട്ടെ.
ഇല്ല, അതാണെന്ന്.
എടാ ഈ- എടാ സ്നൈപ്പ് ഇറ്റാച്ചി എന്ന് പറഞ്ഞ ഈ അവൻ പേര് പറഞ്ഞു ഡെക്കുന്ന്.
അവ ആ, അവൻ പറഞ്ഞ അണ്ണാ ഞാൻ പറയാം ആരൊക്കെ പേര് പറഞ്ഞു. ടോറസ് ടോറസ് എന്ന് പറഞ്ഞ ഒരുത്തൻ പറഞ്ഞു.
ആ.
പിന്നെ വേറെ ഏതോ പേര് ഞാൻ കേട്ട്, ആ, ശംഭു കോട്ട അങ്ങനെ എന്തോ ഒരു പേര് അതും കേട്ട്.
ആ.
ഏ, ഡെക്കു ഡെക്കു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഏഹ് എനിക്ക് അവന്റെ മുടി- മുടി കണ്ടപ്പോ മനസ്സിലായി അണ്ണാ. പക്ഷെ അവന്റെ പേര് അവൻ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്ക് കൺഫേം അല്ല. പക്ഷെ ഇവൻ പറഞ്ഞു ടോറസ് പേര് പറഞ്ഞു. ടോറസ് എന്ന് പറഞ്ഞ കുണ്ണയുടെ പേര് ഞാൻ കേട്ട്. അണ്ണാ ഞാൻ ഒരു കാര്യം പറയും, ചുമ്മാ ചുമ്മാ ഞാൻ റോട്ടിൽ നിൽക്കുകയാണ്. ഓക്കെ, ഇവൻ വന്നിട്ട് ഈ കുണ്ണ വന്ന് എന്റെ വണ്ടി വണ്ടിയിൽ ഒരു ഇടി അങ്ങ് ഇടിച്ച്, അതും ഓ- മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് വരുന്നത്, അവന്റെ ലൈനിലല്ല വരുന്നത്. എന്നിട്ട് അവൻ വണ്ടി ഇടിച്ചിട്ട് എന്തിനാ വണ്ടി ഇടിച്ചത്? എനിക്ക് അപ്പൊ തന്നെ കുരു പൊട്ടി. അപ്പൊ ഞാൻ പൊട്ടനോട് പറഞ്ഞു എടാ പോ- മാറിക്കള പൊട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അതിന്റെ പിന്നെ തിരിച്ച് പിന്നാലെ പിന്നാലെ വന്ന് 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 ചൊറഞ്ഞോണ്ടിരിക്കുക. പിന്നെ കൂടെ സ്നൈപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ സ്നൈപ്പ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഗ്യാങ് ഡ്രസ്സിലായിരുന്നു സ്നൈപ്പ്. അപ്പൊ അവർ നിങ്ങൾ ഗ്യാങ് ആണോ? ആ അതേന്ന് പറഞ്ഞ് ടി വി എന്ന് പറഞ്ഞപ്പോ അവനൊരു അടികൊള്ളിയാണ് മറ്റേതാണെന്ന്. പന്ന തായോളി വന്നിട്ട് അവന്റെ ഗ്യാങ്ങിന്റെ പേര് പറയാം. ആ
ആ ആ ആ എന്നിട്ട്?
ആ അങ്ങനെ ആ എന്നിട്ട് അങ്ങനെ അവന്റെ പേ- അവന്റെ ഗ്യാങ്ങിന്റെ പേര് പറയാൻ അവന് പറ്റത്തില്ല. അവൻ അവൻ സിറ്റിസൺ ആണെന്ന് പറഞ്ഞിട്ട് അവൻ കിടന്ന് കുണച്ചോണ്ടിരിക്കുക. സിറ്റിസൺ ആണെങ്കിൽ പിന്നെ ഗ്യാങ്ങിന്റെ അടുത്ത് കിടന്ന് സിറ്റുവേഷൻ പറയേണ്ട ആവശ്യം എന്താണ്?
പയ്യൻ എന്തോ വലിയ വൈരാഗ്യമുണ്ട്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ ഓർക്ക ഓർക്കുന്നുണ്ടോ?
അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ഇന്നലെ അണ്ണ ആ മറ്റേ ആ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്, kannapi യുടെ ആ സിറ്റുവേഷൻ ഒക്കെ ഞാൻ വിചാരിച്ചു. അപ്പൊ പിന്നെ ഇവരങ്ങനെ സംസാരിക്കുമ്പോ നമ്മൾ ആ രീതിയിൽ ഇതാക്കിയത് ഞാൻ ആ രീതിയിൽ എടുത്തിട്ടുള്ളൂ. കൊ- കുറച്ച് ഇപ്പൊ രാത്രി ചുമ്മാ വന്ന് നാല് പേര്, അവര് കറക്റ്റ് നാല് പേരെന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. അവര് നാല് പേരും മനഃപൂർവ്വം സിറ്റുവേഷൻ പിടിക്കാൻ വന്നതാണ്, വേറൊന്നുമില്ല. ഞാൻ ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. ഞാൻ ഇവന്മാരെ ചൊറിയാനോ ഒന്നിനും നിന്നിട്ടില്ല.
നമ്മൾ അമ്പത്തൂരിന്റെ കസ്റ്റം വണ്ടിയില്ല, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ടി വി.
ആ. അത് ഒന്ന് അത് മാത്രല്ല, ഞാൻ അമ്പത്തൂര്, സ്നൈപ്പ്, നിക്ക്, നമ്മൾ ഇത്ര പേരുണ്ട്. പിന്നെ വേറൊരു പെങ്കൊച്ചും ഉണ്ട്. ഇത്ര പേരേ ഉള്ളൂ.
നമുക്ക് അവന്മാരായിട്ട് ഇതുള്ളതുകൊണ്ട് ഞാൻ സോൾവ് ചെയ്യാൻ വേണ്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഗ്യാങ്ങാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചത്.
എന്നാ എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏ, സരക്ക്, എന്നാ നമുക്ക് വിളിച്ച് ചോദിച്ചാലോ?
ഇല്ല, അത് ഗ്യാങ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലല്ലോ. അപ്പൊ പിന്നെ അവന്മാര് അത് എടുക്കൂല.
അണ്ണാ നമ്മള് ഞമ്മള് ഗ്യാങ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല
മള്ളി, ഇപ്പൊ ഇപ്പൊ അവന്മാരെന്തായാലും പുഴുത്ത് ചത്തല്ലോ.
അല്ല, എസ് ആർ ആർ വിളിച്ച് ചോദിക്കണോ വെറുതെ? ഇത് ഇത് അല്ല, ഇത്
ആ മള്ളി, എസ് ആർ ഒന്ന് വിളിച്ച് അറിയിച്ചേരാ മള്ളി, ഇതേപോലെ കൂടുതലുള്ളവര്.
നീ പറ, നിനക്ക് എന്തിനാ പറ, അതോടെ ചെയ്യാം.
ഇറ്റാച്ചി നീ പറ, എന്ത് ചെയ്യണമെന്ന് പറ. അടിക്കണമെങ്കിൽ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്മാരെ ഇവന്മാരെ ഒന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല അണ്ണാ.
പറയുള്ളൂ.
അല്ല, ഇറ്റാച്ചി, ഞാൻ ഞാൻ പറയാം.
ഞാൻ പറയട്ടെ ഇറ്റാച്ചി. ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. വാസു, ഞാൻ- ഞാൻ-
ആ, ആ, പറ പറ പറ, സരക്ക് പറ, സരക്ക് പറ, സരക്ക് പറ.
ഞാൻ പറയട്ടെ എടാ, ഏ, നിനക്ക് ഈ നാലുമാരല്ലേ നിന്റെ അടിച്ചാ നിനക്ക് മതിയാവുന്നവരെ ഈ മൈരന്മാരെ ഓടിച്ചിട്ട് അടിച്ചു.
അണ്ണാ ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ പറയട്ടെ അണ്ണാ, ഇവന്മാർക്ക് അതായത് ആ, പൊട്ടണ രീതിയിൽ നമുക്ക് ഇത് ചെയ്യാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ എന്താ വെച്ചാൽ അവരുടെ അടുത്ത് പറഞ്ഞോ, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അല്ലല്ല,
ഇവന്മാരെ അല്ലാണ്ട് ഞാൻ കിട്ടുമ്പോ അടിച്ചോളാം.
ഇന്നോണ്ട് തീരുന്നില്ലല്ലേ, ഇന്നോണ്ട് തീരുന്നില്ലല്ലേ.
അല്ലല്ല, ഇപ്പൊ ഇപ്പൊ എന്തായാലും ഇപ്പൊ എന്തായാലും പയ്യന്മാര് പുഴുത്തിരിക്കുക കേട്ടോ. പുഴുത്ത് നാറി നാറി നാറി. ഈ പേര് പറഞ്ഞവന്മാരെല്ലാം നാറി പുഴുത്തിരിക്കുവാ.
ഇറങ്ങി, ഇറങ്ങിപ്പോയി, ഇറങ്ങി, ഇറങ്ങി, ഓടി ഇറങ്ങി.
അത് അതുമല്ല, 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 പുതിയ പേരൂടെ കിട്ടി, എഫ് എയ്റ്റൂടെ കിട്ടി, എഫ് എയ്റ്റൂടെ കിട്ടി. അതുകൊണ്ട് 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 ആൾക്കാർ നാറി നാണം കെട്ടിരിക്കുക. അതുകൊണ്ട് അമ്മമാര് കുറച്ച് ദിവസം കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇങ്ങോട്ട് വരട്ടെ, ഇനി ഇങ്ങോട്ട് വരട്ടെ.
ആ, ഓക്കെ അണ്ണാ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ.
ഏ, അണ്ണാ ഞാൻ ഇത്ര പറയുള്ളൂ, നിങ്ങള് കുഴപ്പമില്ല. എനിക്ക് ഗ്യാങ് ആയിട്ടാണെങ്കിലും സിറ്റിസൺ ആയിട്ടായാലും ഒരു കുഴപ്പമില്ല.
അല്ല, ഒന്ന് ഒന്ന് ആ- ഒന്ന് ആലോചിച്ച് നോക്കിയേ ചേച്ചി, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റേ തല്ലുകൊള്ളികളെന്നൊക്കെ പറഞ്ഞിട്ട് എഫ് എയ്റ്റ് അടിച്ച് പോകേണ്ട ഗതികേട് വന്നല്ലോടാ അവന്മാർക്ക്. കൊച്ചു
അല്ല അണ്ണാ, ഞാൻ ഇത്ര ചോദിക്കുള്ളൂ, ഈ തല്ലുകൊള്ളി ഇതൊക്കെ ഈ- ഇതിപ്പോ ഈ പെട്ടെന്ന് ഡ്രാഗ് ചെയ്യേണ്ട ആവശ്യം എന്താ എനിക്ക് മനസ്സിലാവണല്ലോ. ചുമ്മാ ഓത്തി കാര്യങ്ങളാണ് ഡ്രാഗ് ചെയ്യണത് ഗ്യാങ്ങിന്റെ പേര് വന്നപ്പോ.
ഉം, മനസ്സിലായി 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 മനസ്സിലായി. അങ്ങനെ
എനിക്ക് പെട്ടെന്ന് തെറി വിളിക്കാനുള്ള ഇത് വന്നു. പക്ഷെ ഞാൻ പിന്നെ ഒന്നും
അങ്ങനെ അല്ലല്ല, അങ്ങനെ ഓസി പറയാനാണെങ്കിലേ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
വിളിക്കില്ലേ, വിളിക്കില്ലേ?
നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല, നമ്മളതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. പയ്യൻ മറ്റേ പയ്യൻ മൈനറാ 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 വിട്ടേരെ വിട്ടേരെ വിട്ടേരെ.
നോക്കുമ്പോ